ഡ്രെസ്സിങ് റൂം എന്ന് പറയുന്നത് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്. അവിടെ പോയിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ബിഗ്‌ബോസ് കയ്യോടെ പൊക്കും. അതായത് നമ്മുടെ ശ്രീതു കരഞ്ഞും കൊണ്ട് ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറുന്നു. പിന്നാലെ ജാസ്മിൻ പോകുന്നു. ഇരുവരും അതിനകത്തിരുന്ന് ആശ്വസിപ്പിക്കുന്നതാണെന്ന് തോന്നുന്നു ജാസ്മിൻ. പുറത്ത് അർജുൻ നിൽക്കുന്നുണ്ട്. സോ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ബിഗ്‌ബോസ് അനൗൺസ് ചെയ്യാണ്, ഡ്രസ്സിംഗ് റൂമിനകത്ത് നിന്ന് സംസാരിക്കാൻ പാടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രീതു ഇറങ്ങി അവിടെ നിന്ന് പോകുന്നതും കാണാം. അപ്പോൾ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, നോമിനേഷനിൽ എനിക്ക് തോന്നുന്നു നന്ദനയാണ്, അതായത് ഈ ഫേക്ക് കോംബോ പിടിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ ബിഗ്‌ബോസ് ഇത് അനൗൺസ് ചെയ്ത സമയത്ത് ഈ കോംബോ, ഫേക്ക് കോംബോ പിടിക്കുന്നു എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞു. എന്നിട്ട് ശ്രീതുവിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ശ്രീതുവിന് കാര്യം മനസ്സിലായി, ശ്രീതുവിന് ഭയങ്കര വിഷമമായി. അപ്പോൾ നന്ദനയാണിത് പറഞ്ഞതെന്നുള്ളത് അവിടെ ആരും കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടില്ല, ചിലർക്കൊക്കെ ഡൗട്ട് ഉണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ ശ്രീതു കരഞ്ഞും കൊണ്ട് നടക്കുകയാണ്. കരഞ്ഞു കരഞ്ഞ് ഒടുവിൽ ഡ്രസ്സിംഗ് റൂമിനകത്ത് പോകുന്നു. പിന്നാലെ ജാസ്മിൻ പോകുന്നു, അർജുൻ പോകുന്നു. ബിഗ്‌ബോസ് കൈയോടെ പൊക്കുന്നു, പുറത്തേക്ക് പോകാൻ പറയുന്നു. അവിടെ ഇരുന്ന് സംസാരിക്കേണ്ട, പുറത്തു പോയി സംസാരിച്ചാൽ മതി എന്ന് പറയുന്നു. അതാണ് ലൈവിൽ നടന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം. ബൈ.